പ്രായളവിൻ്റെ കാര്യത്തിനകത്ത് സംസ്ഥാന സമ്മേളനത്തിനൊന്നും തീരുമാനിക്കാൻ പറ്റില്ല.
പി ബി ആണ്
പി ബിക്ക് തീരുമാനിക്കാൻ പറ്റും, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് തീരുമാനിക്കാൻ പറ്റും. സംസ്ഥാ പിന്നെ ഇവിടെ തമിഴ്നാട്ടിൽ നടക്കുന്ന, മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ്സിലെ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
പാർട്ടി
ഒരിക്കലും പാർട്ടി സമ്മേളനം സ്വീകരിക്കാൻ പറ്റില്ല. അതിൻ്റെ അകത്ത് രക്ഷപ്പെട്ടു പോകാൻ സാധ്യത കാരണം ഇ പി ജയരാജനാണ്. ഇ പി ജയരാജന് ചിലപ്പോൾ എഴുപത്തഞ്ചാകാത്തത് കൊണ്ട് ചിലപ്പോൾ ഏഹ് ടി പിയും രക്ഷപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
ടി പിയും ടി പിയും
ഈ സമ്മേളനത്തിൽ ഇപ്പം ഇപ്പറഞ്ഞ ഒരു കാര്യങ്ങളും ചർച്ച ചെയ്യാൻ പോകുന്നില്ല. ടേമിൻ്റെ കാര്യത്തിനകത്ത് ചർച്ച ചെയ്യാൻ പോകുന്നില്ല. അതും തീരുമാനിക്കും. കേരളത്തിലെ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റാണ്. സെക്രട്ടേറിയറ്റാണ് ഈ പറഞ്ഞ രണ്ട് ടീമിൻ്റെ കാര്യത്തിലാണ് മുഖ്യമന്ത്രി മാറണമെന്ന് തീരുമാനിക്കേണ്ടതും പാർട്ടി മന്ത്രിമാർ മാറണമെന്ന് തീരുമാനിക്കുക ഒക്കെ സെക്രട്ടേറിയറ്റാണ്. നയപരമായ കാര്യങ്ങളിൽ എന്തൊക്കെ പാർട്ടികൾക്ക് മാറ്റം വരുത്താൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ് ഈ സ്വകാര്യവൽക്കരണം, പി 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 മോഡൽ വേണോ, അതുപോലെ തന്നെ ഉണ്ണി സാർ നേരത്തെ പറഞ്ഞതുപോലെ സാമുദായിക വോട്ട് കുറഞ്ഞോ കൂടിയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഈ സംസ്ഥാന സമ്മേളനത്തിൽ തീരുമാനിക്കാൻ പറ്റുന്നത്. പാർട്ടി പിന്നെ എന്താണ് പിന്നെ നമ്മുടെ
ജില്ലകളിൽ നിന്നുള്ള കണക്കൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
ഏതാ ജില്ലകൾ കണക്ക് കിട്ടിയിട്ടുണ്ട്.
ജില്ലകളിൽ നിന്നുള്ള കണക്ക്
അപ്പോൾ അതാണ് ഇപ്പം പിന്നെ ഈഴവ വോട്ട് കുറഞ്ഞതും കൂടിയതുമായി ബന്ധപ്പെട്ട മുസ്ലിം വോട്ടുകളുടെ വരവ് ചോർച്ച, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ സമ്മേളനത്തിൽ ചർച്ചയായി തീരുമാനിക്കുമെന്നുള്ളതിനേക്കാൾ അപ്പുറം ഈ പറഞ്ഞ പോലെ എം എൽ എമാർ ആരൊക്കെ ആവണം, എം പിമാർ ആരൊക്കെ ആരൊക്കെ ആകണം, മന്ത്രിമാർ ആരൊക്കെ ആകണം, പാർട്ടിയിൽ ആരൊക്കെ മത്സരിക്കണം എന്നൊന്നും ഇതിൽ തീരുമാനിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ തീരുമാനിക്കാൻ പോകുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെയല്ല ഇപ്രാവശ്യത്തെ പ്രധാനം എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് Pinarayi Vijayan കോട്ടം പറ്റുന്ന, മുഖ്യമന്ത്രിക്ക് കോട്ടം പറ്റുന്ന ഒരു സംവിധാനവും വരാൻ പോകുന്നില്ല. ഒരു റിപ്പോർട്ട് വരാൻ പോകുന്നില്ല. സമ്മേളന റിപ്പോർട്ടിലാണെങ്കിലും പറയാൻ പോകുന്നില്ല. എന്താണ് ഒരു റിപ്പോർട്ടിലും ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് ദോഷം വരുന്ന ഒരു സംവിധാനവും പറയാൻ പോകുന്നില്ല. ഏറ്റവും നല്ല മുഖ്യമന്ത്രി, ഏറ്റവും നല്ല സംസ്ഥാന സമ്മേളനം, ഏറ്റവും നല്ല എം എൽ എമാർ, ഏറ്റവും നല്ല മന്ത്രിമാർ, ഇതൊക്കെയായിരിക്കും ചർച്ച ചെയ്യാൻ പോകുന്നത്. അല്ലാതെ വേറെ ഒരു കാര്യം അവിടെ ചർച്ച ചെയ്യാൻ പോകുന്നില്ല. അവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നത് പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. പോലീസിന് പോലീസിൻ്റെ അകത്ത് പോലീസ് സ്റ്റേഷനുകളിൽ സഖാക്കൾക്ക് കാര്യമായി ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. പോലീസ് ഈ പാർട്ടിയുടെ നയങ്ങളെ തകർക്കാൻ തീരുമാനിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാം.
ആർ എസ് എസ് പോലീസിൽ
ഏഹ് ആർ എസ് എസ് പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ബി ജെ പിൻ്റെ വളർച്ച കേരളത്തിലെ ചർച്ച ചെയ്യപ്പെടാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടാം. ഈ ഒരു വിമർശനം എന്നുള്ള നിലയ്ക്ക് വരാൻ പോകുന്ന വിമർശനം എന്ന് പറയുന്നത് പോലീസുമായി ബന്ധപ്പെട്ടതായിരിക്കും. അല്ലാതെ ഒരു വിമർശനവും ഈ പറഞ്ഞ മുഖ്യമന്ത്രിക്കെതിരെയോ സംസ്ഥാന സംവിധാനങ്ങൾക്കെതിരെയോ വരാൻ പോകുമെന്ന് ഞാൻ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഈ തലമുറ മാറ്റം ഇനിയും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി രണ്ട് പേരെ ഇരുപത്തിരണ്ട് പേരാണ് കഴിഞ്ഞ പ്രാവശ്യം മാറിയതല്ലേ. ഇരുപത്തിരണ്ട് പേരെ മാറിക്കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റിലേക്ക് Pinarayi Vijayan വന്നു. ഒന്നോ രണ്ടോ സീറ്റ് നഷ്ടപ്പെട്ടു. ആൾക്കാർ മാറി. എറണാകുളത്തടക്കം ഒന്നോ രണ്ടോ സീറ്റ് പിന്നെ ആൾക്കാർ മാറിയത് കൊണ്ട് നഷ്ടപ്പെട്ടു. കൂടുതൽ സീറ്റ് കിട്ടിയപ്പം ചില സ്ഥലങ്ങളിൽ നമുക്ക് എത്ര സീറ്റ് കൂടുതൽ കിട്ടി? ഏഹ് അപ്പോൾ അത്രയും സീറ്റ് സി പി എമ്മിന് കൂടുതൽ കിട്ടാൻ കാരണം തലമുറ മാറ്റം വന്നുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ വീണ ജോർജ് ആണെങ്കിലും വീണ ജോർജിൻ്റെ കാര്യത്തിനകത്താണെങ്കിലും സജി ചെറിയാൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ മാറ്റം വരുമ്പോൾ തോമസ് ഐസക്കിനെ പോലെയുള്ള ആൾക്കാർ വരാൻ നിൽക്കുന്നുണ്ട്. തോമസ് ഐസക്കിനെ പോലെയുള്ള ആൾക്കാർ വരാൻ നിൽക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മാറി നിന്നവർക്ക് ഇപ്രാവശ്യം മത്സരിക്കാം, അപ്പോൾ പുതിയ ആൾക്കാർ വരും. ആകെ ദോഷം വരാൻ പോകുന്നതെന്ന് പറയുന്നത് ശൈലജ ടീച്ചർക്ക് ദോഷം വരും. ശൈലജ ടീച്ചർ മാറിയാൽ മാറേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. സജി ചെറിയാൻ മാറേണ്ടി വരും. ആ പിന്നെ ആരാണ് നമ്മൾ വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിൽ ഈ പ്രശ്നമില്ല. വട്ടിയൂർക്കാവിൽ നാല് ടൈം അല്ല, ഒന്നര ടൈം ആയിട്ടുള്ളൂ, രണ്ട് ടൈം ആയിട്ടില്ല. അതായത് ഉപതെരഞ്ഞെടുപ്പിൽ കൂടിയാണ്
ഉപതെരഞ്ഞെടുപ്പ്
സജി ചെറിയാനും ഒന്നര ടൈമേ ആയുള്ളൂ
പ്രശാന്ത് വന്നത്. ഏഹ് അത് അപ്പോൾ അപ്പോൾ അവർ അപ്പോൾ ഇവർക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിലാണെങ്കിൽ പാർട്ടി നയം മാറ്റാതെ തന്നെ ഇവരെ എല്ലാം നിലനിർത്താൻ പറ്റും.
ഒന്നര ടൈമാ. രാമചന്ദ്രൻ തന്നെയല്ലേ?
ആകെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ശൈലജ ടീച്ചർക്ക് മാ സീരിയസ് ആയ ആൾക്കാരിൽ ഞാൻ പറയുന്നത്, സീനിയറായ ആൾക്കാരിൽ ശൈലജ ടീച്ചർക്ക് മാത്രമാണ് മാറ്റം വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ശൈലജ ടീച്ചർ മാത്രം അതിൽ നിന്ന് മാറേണ്ടി വരികയും ഈ ടി പി രാമകൃഷ്ണനും അതുപോലെ തന്നെ ഇ പി ജയരാജനും സെക്രട്ടേറിയറ്റ് അല്ല സോറി സംസ്ഥാന സെക്രട്ടേറിയറ്റ് തുടരുകയും ചെയ്യും. കാരണം അദ്ദേഹത്തിനും ഈ പ്രായാധിക്യം അതുവരെ ചിലപ്പം ഞാൻ പറയുന്നത് പിന്നെ ഈ സമ പിന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ പിന്നെ പാർട്ടി കോൺഗ്രസ്സിൽ മാറ്റം അത് ചിലപ്പോൾ പുനരാലോചിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കും.
പാർട്ടി കോൺഗ്രസ്
എഴുപത്തഞ്ച് പണ്ട് എൺപത് എൺപതായിരുന്നു, അത് എഴുപത്തഞ്ചായി തിരിച്ചു കൊണ്ടുവരികയാണല്ലോ ചെയ്തത്. അത് തിരിച്ച് എൺപതിലേക്ക് പോകാൻ പുനരാലോചന വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ രക്ഷപ്പെട്ടു ഈ പറയുന്നത്. അപ്പോൾ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ തീരുമാനം കൊണ്ട് ഏത് അല്ല, അങ്ങനെ അടിയന്തര സാഹചര്യം ഇല്ല, അങ്ങനെ സാഹചര്യം
അല്ല, അങ്ങനെ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടോ? അങ്ങനെ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടോ?
എവിടെ എഴുപത്തഞ്ച് വയസ്സിൻ്റെയോ?
ഇല്ല,
ഉണ്ട്
എഴുപത്തഞ്ച് വയസ്സ്.
ഉണ്ട്.
കാര്യം, അല്ല ഉണ്ട് കാര്യം എന്തറിയോ?
കാരണം എന്താ അറിയോ, പ്രകാശ് കാരാട്ട് പ്രകാശ് കാരാട്ട് വൃന്ദ കാരാട്ട് ഏ
പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, സുഭാഷിണി അലി, സുഭാഷിണി അലി,
ആ ശരി,
കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ ആൾക്കാരില്ലാത്ത വരുന്ന പ്രശ്നം വലുതാണ്.
പിന്നെ എനിക്ക് തോന്നുന്നത് Pinarayi Vijayan.
Pinarayi Vijayan അങ്ങ് വലുതാണ്.
ടോപ്പ് ലീഡേഴ്സ് പോവാണ്, നാഷണൽ ഫേസ് ഇല്ലാതാവും.
അതെ, അത് ആ സംവിധാനം കൊണ്ടാണ് എന്നെ നാഷണൽ ബേസ് പോകുന്നത് കൊണ്ടാണ് ആ സംവിധാനം ചിലപ്പോൾ മാറാനുള്ള സാധ്യതയുണ്ട്.
അത് ശരിയാ ശരി. ഞാൻ ഈ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ആലോചിച്ചു.
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ അല്ല, നമ്മൾ ഞാൻ പറയുന്നത് ഈ സമ്മേളനം കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ കാണുകയേ വേണ്ട.
കറക്റ്റ് കറക്റ്റ്
ഈ സമയത്ത് ഇന്ത്യയിൽ എന്ത് നിലപാടെടുക്കണം എന്നുള്ളതാണ് പാർട്ടി സി ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ പാർട്ടീനെ എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്നുള്ള തീരുമാനം കേരളത്തിലെടുക്കുന്ന ഒരു സമ്മേളനമാണ് സംസ്ഥാന സമ്മേളനം എന്ന് പറയുന്നത്.
കറക്റ്റ്.
അതിനകത്തെ മാറ്റം എന്ന് പറയുന്നത് എഴുപത്തഞ്ച് എൺപതായി കിട്ടിയാൽ കേരളത്തിൽ കുറേ ആൾക്കാർ രക്ഷപ്പെടും, കുറേ ആൾക്കാർ ഈ പാർട്ടിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം എന്ത് പറഞ്ഞാലും ജി സുധാകരൻ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് അദ്ദേഹം കഴിഞ്ഞ ഇത്രയും നാളായാലും അഞ്ച് വർഷമായിട്ട് മാറി നിൽക്കുന്നുണ്ടല്ലോ, നാലഞ്ച് വർഷമായിട്ട് മാറി നിൽക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ എന്തിൽ നാക്കുപിഴ നമ്മൾ കണ്ടോ? അദ്ദേഹം സംസാരിക്കുന്ന എന്തെങ്കിലും പിഴവുണ്ടോ? പ്രാപ്തിയും കഴിവുള്ള ആൾക്കാർക്ക് പ്രവർത്തിക്കാനുള്ള വേദി ഉണ്ടാക്കി കൊടുക്കേണ്ടത് പാർട്ടി തന്നെയാണല്ലോ. ആ ആ സമ്മേളനത്തിനകത്ത് എഴുപത്തഞ്ച് എൺപതാക്കി മാറ്റുക എന്ന് പറയുന്നത് അതിനകത്ത് വലിയ മാറ്റം ഇതില്ല. പക്ഷെ ഒരു കാര്യം ശരിയാണ്, കഴിഞ്ഞ പ്രാവശ്യം മാറി നിന്നവരെ പോലെ ഇരുപത്തഞ്ച്, കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിരണ്ട് പേര് ഇരുപത്തിരണ്ട് പേര് മാറിയപ്പോൾ ഈ പ്രാവശ്യം ഇരുപത്തി അഞ്ച് പേര് മാറി നിൽക്കേണ്ടി വരും എന്നുള്ളതാണ്. ആ ഇരുപത്തിരണ്ട് മാറി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്നറിയോ? പുതിയൊരു നിരയും കൂടെ മുന്നോട്ട് വരുമെന്ന്. ഈ കഴിഞ്ഞ പ്രാവശ്യം മാറിയുന്ന അഞ്ചോ ആർക്ക് ആറോ ആൾക്കാർ തിരിച്ചു വരുന്നതിനപ്പുറം ഒരു പുതിയ നിരയും കൂടെ വരും. ഇപ്പം എന്താ കേരളത്തിലെ സി പി എമ്മിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്? ഈ പിണറായി മുതിർന്ന നേതാക്കന്മാരുണ്ട്, ഇപ്പം നമ്മൾ പറയുമല്ലോ Pinarayi Vijayan, ഗോവിന്ദ മാഷ്, ഈ പറഞ്ഞ പോലെ നമ്മുടെ തോമസ് ഐസക്ക്, അങ്ങനെയുള്ള ഒരു കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിമാരായിരുന്നവർ മാറിയുന്നവരുമായി മുതിർന്ന നിരയുണ്ടല്ലോ, ആ നിരയ്ക്കൊപ്പം തന്നെ വളരുന്ന വലിയൊരു നിര വന്നു. അത് പി രാജീവ്, അതുപോലെ തന്നെ നമ്മുടെ എം ബി രാജേഷ്, പിന്നെ റിയാസ്, അങ്ങനെയുള്ള ഏ ബാലഗോപാൽ, അങ്ങനെയുള്ള വലിയ നിര തിരിയും.
ബാലഗോപാൽ ബാലഗോപാൽ
അങ്ങനെ ഒരു സംവിധാനത്തെ ഒരു മുൻ മന്ത്രി എന്ന് പറയുന്ന രീതിയിൽ വിലയും പേരും കിട്ടുന്ന ഒരു സംവിധാനത്തെ കേരളത്തിൽ സി പി എമ്മിന് വാർത്തെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അതേ സംവിധാനം അടുത്ത പ്രാവശ്യം തുടരുന്നുള്ള തുടരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തുടരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്.
ഐസക്കും ജി സുധാകരനൊന്നും
ഇനി വരാൻ സാധ്യതയില്ല.
അല്ല, ഐസക്, ഞാൻ പറയുന്നതേ ഐസക്കിനൊക്കെ നല്ല എന്താണ് ഏറ്റവും നല്ല ധനമന്ത്രിയല്ലേ?
പക്ഷെ അവരൊക്കെ അഞ്ച് തവണ അഞ്ച് തവണയും നാല് തവണയും മൂന്ന് തവണയൊക്കെ മത്സരിച്ചവരാണ്.
അല്ല ആയിക്കോട്ടെ, അഞ്ചു തവണ നാല് തവണ എന്നല്ല ഞാൻ പറയും, ഒറ്റ ടേം മാറി നിൽക്കണമെന്നേ ഉള്ളൂ.
ഐസക്കും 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 സുധാകരനും ഒക്കെ രണ്ടു തവണ മന്ത്രിമാരായി.
രണ്ട് ടേം, അതെ രണ്ട് ടേം, അതെ
ബാലൻ രണ്ടു തവണ മന്ത്രിയായി.
രണ്ട് തവണ മന്ത്രിയെ.
രണ്ട് ടേം അടുപ്പിച്ച് മത്സരിക്കരുതെന്ന് മാത്രമാണല്ലോ സി പി എം പറഞ്ഞിരിക്കുന്നത്.
ആ.
അടുത്ത ടേമിന് വന്നിട്ടുണ്ടെങ്കിൽ വരാം, അടുത്ത മന്ത്രിയാകാം മന്ത്രിയാവാം അടുത്ത ടീമിന് മന്ത്രിയാവാം.
അടുത്ത മന്ത്രിയാവാം.
അപ്പൊ അങ്ങനെ ഒരു സംവിധാനത്തെ ഇനി ഇപ്പം ഞാൻ കാണുന്നത്, എനിക്ക് ഞാൻ ഈ അറിയാവുന്ന സി പി എമ്മാരോടും മുതിർന്ന നേതാക്കന്മാരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത്, അവർ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ ജയിക്കുന്ന അവസ്ഥയെക്കുറിച്ചല്ല ആലോചിക്കുന്നത്, രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ എങ്ങനെ ജയിക്കാം എന്നുള്ള നിലയിലേക്ക് പ്ലാൻ ചെയ്താണ് സി പി എം പോകുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അറുപത്തി തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ നിന്നും ഒരു ഇരുപത് സീറ്റ് നഷ്ടപ്പെട്ടാൽ പോലും, ഇരുപത് സീറ്റ് നഷ്ടപ്പെട്ടാൽ പോലും സി പി എം അധികാരത്തിൽ വരും, തിരിച്ചധികാരത്തിൽ വരും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇരുപത്തി ഒന്ന് സീറ്റിൽ നിന്നും അറുപത്തി ഒന്ന് അറുപത്തിരണ്ട് സീറ്റിലേക്ക് നാൽപ്പത് സീറ്റ് കൂട്ടിയാൽ മാത്രമേ സി പി കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ പറ്റുള്ളൂ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ള സീറ്റിൽ നിന്നും ഇരുപത് സീറ്റ് നഷ്ടപ്പെട്ടാലും സി പി എം തന്നെ അധികാരത്തിൽ വരും. അപ്പോൾ അവരാലോചിക്കുന്ന എന്താണ്, അടുത്ത ടേമും കൂടെ എങ്ങനെ നന്നാക്കാം എന്നുള്ള നിലയിലേക്ക് പാർട്ടി ആലോചിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം തീരുമാനം എന്ത് തന്നെയായാലും അത് ഈ പാർട്ടി കോൺഗ്രസിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്, അല്ല സോറി സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതുണ്ടാവില്ല.
Meet the editors.